ഹായ് ശ്രീ, നമസ്കാരം. ഹായ്.
കാൽ പെരുമാറ്റം കേട്ടാൽ നിനക്കായൊരിക്കൽ നീയുള്ള ലോകം. വരും നേരമെന്നോട് ചേരണമെൻ ജീവനേ നീ. അതെന്താ നെഞ്ചോരം.
ഞാൻ കണ്ണൂരാണ്, ഇപ്പൊ ബഹ്റൈനിലാണ്. കണ്ണൂർ, കണ്ണൂർ ബഹ്റൈനിലൊരു അക്കൗണ്ടന്റായിട്ട് വർക്ക് ചെയ്യാം. Hi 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 hi. മുറ്റത്തെ മുല്ലേ ചൊല്ലേ, കാലത്തെ നിന്നെ കാണാൻ വന്നെത്തും തമ്പ്രാനാരോ. ഒന്നൊന്നും മിണ്ടിയിടാതെ കാതോരം തന്നിടാതെ എങ്ങോ മറയുന്നാരോ. ഞാൻ തന്നെ പാടുന്നത്.
ഇരുന്നേ നാളില്ലേ
എന്താണെന്ന് ഏതാണെന്ന്
എന്തെന്നോ ഏതെന്നോ ഇന്നാതൊന്നും നീയില്ലെന്നും.
മുറ്റത്തെ മുല്ലേ ചൊല്ല് കാലത്തെ. പേര് പ്രിയേഷ്.
എന്നിട്ടും തമ്പ്രാനാരോ.
എന്റെ ചങ്ങായി നല്ല പാട്ട്, നമ്മളെ ബാത്റൂം സിംഗറാണ്. പേര്, എന്റെ പേര് പ്രിയേഷ്. ഫാത്തിമ എന്നെ സപ്പോർട്ട്. ഓക്കെ, ചെയ്യാണല്ലോ, എല്ലാം ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം, എല്ലാവരും സപ്പോർട്ട് ചെയ്യും. യൂട്യൂബിലൊക്കെ എല്ലാവർക്കും ചെയ്യും, സപ്പോർട്ട് ചെയ്യും.
ഹായ് ചേട്ടാ, എൻ്റെ സ്ഥലം കണ്ണൂരാണ്. കണ്ണൂർക്കാരൻ. എൻ്റെ കൽവിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തു വച്ചൊരു മുല്ലമൊട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ, എൻ്റെ കൂട്ടുകാരാ, സുൽത്താന്റെ ചേലുകാരാ.
എന്റെ നെഞ്ചിൻ
പള്ളിപ്പഴ. നിങ്ങളെവിടെയാ സ്ഥലം ശ്രീ? ശ്രീ എവിടെയാ സ്ഥലം?
ഇട്ടു ഞാൻ കാത്തു വച്ചൊരു മുട്ടിലോറും.
മിന്നൽ വള കയ്യിലിട്ട
പെണ്ണഴകേ, ഇത്തര മാറിവില്ലാണ് നീ.
Good night. Okay, good night.
കയ്യിലിട്ട പെണ്ണഴകേ, ഇത്തര മാറിവില്ലാണ് നീ.
Good night. സഗമ പദനി സഗ. എന്തേ ഇന്നു വന്നില്ല, നിന്നോടൊന്നും ചൊല്ലിയില്ല. മയ്യഴി കണ്ണിന്റെ മഞ്ചാടി കടവത്ത് മണിമാരൻ വരുന്നതും കാത്ത് കസ്തൂരി നിലാവിന്റെ കനവുപായിൽ ഉറങ്ങാതിരുന്നോളെ, ആ, ഉറങ്ങാതിരുന്നോളെ.
അവനവന്റെ പപ്പടം വേണ്ടിയിട്ട് കട്ടൊക്കെ എടുത്തോളൂ, എന്നെ ചോദിക്കരുത്. രണ്ട് കഷ്ണം എടുത്ത്.
ചായ വേണോ? ചായ, കട്ടൻ ചായയാണ്, വേണം കുടിക്കോ.
ഉണരുന്നു രാധേ നിൻ ശ്രീപാദം ചഞ്ചലമാകുന്നു. മനസ്സ് വിധുന മഴ പൊഴിയുമഴകിനൊരു മയിൽ ഘനസലാസ്യം. ഹരിണവനിയിലൊരു പ്രണയയുവതിയുടെ പ്രണയഭരിതഭാവം. സ്വരഗതികയിലൂടെ സുരേതകമോടെ ഗന്ധർവ സംഗീതം രാഗമുണർന്നുണരുന്നു രാധേ നിൻ ശ്രീപാദം ചഞ്ചലമാകുന്നു.
കാതോരമാരോ കേൾക്കുന്നു. ഹായ് ഗൈസ്, ആരൊന്നും മിണ്ടാത്തത്? എവിടെയാണ് സ്ഥലം? എന്തെങ്കിലും ചിലവിടെ പറയൂ, എന്തെങ്കിലും പറയൂ.
മഞ്ഞ് മൂടും മന്ദാരം, തെന്നൽ മൂടും കിന്നാരം, മന്ദാരം നീ കാറ്റിനെ പ്രണയിച്ചതോ, കാറ്റേ നീ പൂവിനെ പ്രണയിച്ചതോ. എന്താ?
വൃന്ദാവന നികുഞ്ചങ്ങളില്ലാതെ നീ ചന്ദനം പോൽ മാറിലണിയുന്നു. വൃന്ദാവന നികുഞ്ചങ്ങളില്ലാതെ നീ ചന്ദനം പോൽ മാറിലണിയുന്നു.
ഓക്കെ. നിന്റെ മന്ദസ്മിതത്തിൽ ഞാൻ ഉരുകുന്നു, പറയരുതേ രാധയറിയരുതേ, ഇത് ഗുരുവായൂരപ്പ
രഹസ്യം.
രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ, ഞാൻ പാടും ഗീതത്തോടാണോ, ഞാൻ പാടും ഗീതത്തോടാണോ.
കൊട്ടുമില്ല കുഴലുമില്ല നെഞ്ചിൽ തുടിക്കും ഇടക്കൈയിലെ
സംഗീതം
പഞ്ചാഗ്നി പോൽ ജ്വലിക്കുന്നു. കൊട്ടുമില്ല കുഴലുമില്ല
നെഞ്ചിൽ തുടിക്കുന്നു സംഗീതം
ഇടക്കൈയിലെ പഞ്ചാഗ്നി പോൽ ജ്വലിക്കുന്നു. സുന്ദരമേഘച്ചാത്തെല്ലാം അഴിച്ചു നീ ചന്ദനം പോൽ മാറിലണിയുമ്പോൾ. സുന്ദരമേഘച്ചാത്തെല്ലാം അഴിച്ചു നീ ചന്ദനം പോൽ മാറിലണിയുന്നു. നിന്റെ മന്ദസ്മിതത്തിൽ ഞാൻ ഉരുകുന്നു.
പറയരുതേ രാധയറിയരുതേ, ഇത് ഗുരുവായൂരപ്പ രഹസ്യം. രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ, ഞാൻ പാടും ഗീതത്തോടാണോ,
ഞാൻ പാടും ഗീതത്തോടാണോ. ഞാനത് വേറെ ലൈൻ കൂടി ഉണ്ട്, അത് മറന്നു.
അസ്പഷ്ടത്തിൻ ദുഷ്ടമാങ്കുഷ്ടേ ആയിക്കോടാൻ പറ്റുവാ? ഇന്ന് വലിയ ഫസ്റ്റ് വരി കിട്ടുന്നില്ല.
12 മക്കളെ പേരിറങ്ങും ഞങ്ങൾ 12 കയ്യിൽ വളർന്നു.
മറ്റേ പാട്ടേ, മുത്തപ്പന്റെ പാട്ടല്ലേ നമ്മുടെ ഒരു വീട്ടിലെ പാട്ട്, നീ അന്ന് പാടിയ പാട്ട്.
ട്രെൻഡ് പാട്ടാ.
അത് കിട്ടുന്നില്ലപ്പാ. ഞാൻ സൈറ്റൊക്കെ പാടുന്ന വെച്ചിട്ടില്ല മ്യൂസിക്, അത് പഠിക്കാൻ വെച്ച രസമാണ്.
മുത്തപ്പനാണല്ലേ?
എന്റെ കള്ളിനാഥനല്ലോ അങ്ങനത്തെ പാട്ടുണ്ട്.
ആ ട്രെൻഡ് പാട്ടാ.
കൈലാസ പാട്ട്.
മുപ്പത്തിമുക്കോടി ദേവകൾക്കെന്നും മുത്തപ്പനെന്നും ഈശ്വരനല്ലേ, തേരഴിത്തോരനായി വന്നുദിക്കില്ലേ, കാലാടിനാഥന്റെ മുത്തമ്മല്ലേ, പാർവതിക്ക് പ്രാണനായുള്ള മുത്തേ കൈവെടിയല്ലേ. പാർവതിക്ക് പ്രാണനായുള്ള മുത്തേ കൈവെടിയല്ലേ. തമ്പുരാനേ ഓ തേതാരത്താര ഏഴരി.
അങ്ങനെ പാടിയതാണ്. സപ്പോർട്ട് ചെയ്യാം. 5 ലൈക്കാ കിട്ടി എൻ്റെ അമ്മോ. അളിയ അളിയ അളിയനും വട്ടാണോ? വട്ടൊന്നല്ലടോ, വട്ടൊന്നല്ല, നമ്മൾ ഗൾഫിലാണ്. വെറുതെ ഒരു രസത്തിന് വന്ന് വട്ടൊന്നല്ല.
തമ്പുരാനേ ഓ തേതരത്താര പാർവതിക്ക് പ്രാണനായുള്ള മുത്തേ എന്നെ കൈവേടിയല്ലേ, സങ്കടങ്ങൾ തുന്നിടാൻ തമ്പുരാനേ ഓ തേതരത്താര. മുത്തപ്പനല്ലേ, അഭയദായകൻ മുത്തപ്പനല്ലേ, അമരേശ്വരൻ മുത്തപ്പനല്ലേ, അഖിലാണ്ടവും മുത്തപ്പനല്ലേ. വണ്ണാത്തി പുള്ളുകളെ പാടൂ, പുണ്യമാസം പാടൂ, ഓ തേതരത്താര. വണ്ണാത്തി പുള്ളുകളെ പാടൂ, പുണ്യമാസം പാടൂ, ഭയങ്കര നാശകനെ തുണിക്കാൻ ഓ തേതരത്താര. രക്ഷകൻ മുത്തപ്പനല്ലേ, അഭയനായകൻ മുത്തപ്പനല്ലേ, അമരേശ്വരൻ മുത്തപ്പനല്ലേ, അഖിലാണ്ടവും മുത്തപ്പനല്ലേ, പാർവതിക്ക് പ്രാണനായുള്ള മുത്തേ നിന്നെ കൈവേടിയല്ലേ, സങ്കടങ്ങൾ തന്നിടാൻ തമ്പുരാനേ ഓ തിരതാര. പാർവതിക്ക് പ്രാണനായുള്ള മുത്തേ നിന്നെ കൈവേടിയല്ലേ, സങ്കടങ്ങൾ തന്നിടാൻ തമ്പുരാനേ ഓ തിരതാര.
കഴിഞ്ഞു. രാജേഷ് രാജു, എവിടെയാണ് സ്ഥലം? Indian. India is my country, all India is my brother sister. I am my country for the rich very very. എന്താ ഇത്? എന്താ പറ്റി മോനെ? ഇന്ത്യ யாரது இந்த மாதிரி இங்கிலீஷ் பேசுறது? India is my country. All Indians are my brothers and sisters. I love my country. I am ഏതോ ഒരു ആള് കമന്റ് ഇട്ടിരിക്കോ.
ആരാ ആരാ? ഇന്ന് കാണിച്ച് ഇതാ. രാജേഷ് ചേട്ടനെ പുറകിലിരിക്കുന്നു.
താഴെ താഴെ വലിയ ആള്. India is my country.
India is my country. All Indians are my brothers and sisters. I love my country and I am proud of it and heritage I shared.
ഇവനാരാന്ന്? Abdul കലാമാ?
ഇവന്റെ പേരെന്നാ?
വേറെന്നറിയില്ല. യൂട്യൂബ് വന്നു.
ഓ.
സപ്പോർട്ട് ചെയ്താ കുഴപ്പമില്ല. Thank you, thank you. ഇത്രയും വലിയ ഇംഗ്ലീഷ് എഴുതിയ support.
Respect. Oh, thank you.
Thank you, thank you, thank you, thank you. വണ്ണാത്തി പുഴയുടെ തീരത്ത് കണ്ണാടി നോക്കും നേരത്ത്.
തിങ്കൾ കണ്ണാടി നോക്കും നേരത്ത് നമ്മൾ VKSK കുറിച്ചല്ലേ?
ഏ
സ്വപ്നം കണ്ടിറങ്ങി വന്നോളേ,
അപ്പൊ ശരി, ഓക്കെ ചേട്ടാ, കണ്ടത് സന്തോഷം.
നിറയെ മണിമഞ്ചാടി വാരിയെറിഞ്ഞോളേ, കുങ്കുമമിട്ട കവിൾത്തടമോടെ മിന്നുകളിളകിയ പൊന്നരയോടെ, കുങ്കുമമിട്ട കവിൾത്തടമോടെ മിന്നുകളിളകിയ പൊന്നരയോടെ, മഞ്ഞളണിഞ്ഞൊരു പൂമൈ പോലെ നീ നാവിലൊതുങ്ങി മയങ്ങണ കണ്ണേ.
കവിൾത്തടമോടെ മഞ്ഞ
കണ്ണാത്തി
കണ്ണാത്തി കണ്ണാത്തി
പുഴയുടെ തീരത്ത് തിങ്കൾ കണ്ണാടി നോക്കും നേരത്ത്.
നോക്കും നേരത്ത്.
Tan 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 tan.
Okay, thank you. ഞാൻ ലൈവ് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. Okay, thank you, thank you.
തിരുവാതിരയിൽ ശ്രീപാർവതിയായി പെണ്ണേ നീ ഈ രാവിൽ ആരെ തേടുന്നു? കരിമീൻ അലങ്കാരവുമായി പൂമാല കാണിൻ നീ ആരെ തേടുന്നു? പൂരം പുളിയുടെ പൂവിളി പോലെ പൂവിലുറങ്ങിയ ഗന്ധം പോലെ, പൂരം പുളിയുടെ പൂവിളി പോലെ പൂവിന്നൊരു ഗന്ധം പോലെ, മാനം കീട്ടും തമ്പുരു പോലെ നീ നാവിലൊതുങ്ങി മയങ്ങണ കണ്ണേ. കണ്ണാത്തി കണ്ണാത്തി പുഴയുടെ തീരത്ത് തിങ്കൾ കണ്ണാടി നോക്കും നേരത്ത് സ്വപ്നം കണ്ടിറങ്ങി വന്നോളേ.
പൂമുറ്റം നിറയെ മണിമഞ്ചാടി വാരിയെറിഞ്ഞോളേ. പൂരം പുളിയുടെ പൂവിളി പോലെ പൂവിലുറങ്ങിയ ഗന്ധം പോലെ, പൂരം പുളിയുടെ പൂവിളി പോലെ പൂവിലുറങ്ങിയ ഗന്ധം പോലെ, മാരൻ വീട്ടും തമ്പൂർ പോലെ നിലാവിലുറങ്ങി മയങ്ങണ പെണ്ണ്.
Thank you, thank you. Support ചെയ്തതിന് thank you, നന്ദി, എല്ലാവർക്കും നന്ദി. ഹാ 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 ഹാ. മനസ്സിൻ മടിയിലെ മാന്തളിരേ, മയങ്ങും മണിക്കുരുന്നേ, കനവിൽ നിഴൽ തഴുകാം ഞാൻ, ഉറങ്ങൂ നീ ഉറങ്ങൂ. ഹായ് ഹായ് ഹായ്, എല്ലാവർക്കും നന്ദി. സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും നന്ദി. ആകാശഗോപുരം പൊന്മണി മേടയായി, അഭിലാഷഗീതകം സാഗരമായി. ആകാശഗോപുരം പൊന്മണി മേടയായി, അഭിലാഷഗീതകം സാഗരമായി. ഉദയരഥങ്ങൾ തേടി വീണ്ടും മരതകരാഗസീമയിൽ സ്വർണ്ണപ്പറവ പാറി നിലമേഘച്ചോലയിൽ. നൗഷാദ് P hi. കുനുകുനെ പോയി കുനുകുനെ നിങ്ങളിൽ കണ്ണുനീർ തുള്ളിയേ.
ആഴക്കടലിന്റെ
കുറുസു ചുമന്ന നിനക്ക് നിറമോളെ.
കൊണ്ടുവാ മണക്കും മത്തരെ മണക്കും തെന്നലെ കൊണ്ടുവാ അഴകിൻ വസന്തമേ അനുരാഗരൂപിണി ചന്ദ്രിക ചാരി തുറ്റുവാരി നിലയും മജുനുമായിടാം ചാത്തി തൊഴുകുവാനിന്ദനയും മജുനുമായി വാ.
അഴകിൻ വസന്തമേ അനുരാഗരൂപിണി. തിരൂരാണോ? ഓക്കെ, കണ്ണൂർ കണ്ണൂർ.
ലാവുദിക്കണ നേരമാണിതാ പ്രിയ സാജിദ, മാല കോർത്തു ചാർത്തിടാ, മാറിലായി ചാഞ്ഞിടാം, ഒത്തോപിച്ച വിത്ത് പാടിടാം.
മഞ്ഞു പെയ്യും കാലമാണിതാ പ്രിയ സാജിദ, കൂടൊരുക്കി കാത്തിരിക്കാം ഞാൻ. Thank you ചേട്ടാ, ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
പണ്ട് പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കുടയുമെടുത്ത് ചെറുനാറു നടന്നൊരു കാലത്തന്ന് ഓടി നടന്നൊരു പെണ്ണെ, കൈക്കരി വളയിട്ട് കണ്ണ് കൺമഷി കൊണ്ട് വരച്ച് തൊലിയൊക്കെ വിരിച്ച് നല്ല ചേലുള്ള പാവാടയിട്ട് ഒത്തൊരത്തുള്ളൊരു കൈതോല കൂട്ടത്തിൽ ഓരത്തു നിൽക്കണ മരത്തിൽ ചോട്ടിലിരിക്കണ ദേവിക്ക് ചാർത്തുവാൻ പൂവുകൾ കൊണ്ടുപോയോ പെണ്ണെ, പൂവുകൾ കൊണ്ടുപോയോ.
പാടവരമ്പത്ത് കൂടെ
ഒരു ഓലക്കുടയും എടുത്ത് ചെറുനാറു നടന്നൊരു കാലത്തന്ന് ഓടി നടന്നൊരു പെണ്ണെ, കയ്യിക്കരി വളയിട്ട് കണ്ണ് കൺമഷി കൊണ്ട് വരച്ച് തുണിയൊക്കെ വിരിച്ച് നല്ല ചേലുള്ള പാവാടയിട്ട്. പാണന്റെ പാട്ടിനൊരു താളം പിടിക്കും പെണ്ണ്, താളത്തിനൊത്ത് നല്ല ചോട് വെച്ചിടും. ആനന്ദ തവൾ ഓടിക്കളിക്കും പെണ്ണെ, പൂവ് പറിക്കാനായി എന്നെ നടക്കും. പെണ്ണിനെ കാണാൻ പാടവരമ്പത്തിനോരത്ത് നിന്ന് ആരുമറിയാതെ നടന്ന് നിൽക്കിടും, നിന്നെ പുഞ്ചിരി തൂകിടും. പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കുടയും എടുത്ത് ചെറുനാറ് നടന്ന പ്രായത്തന്ന് ഓടി നടന്നൊരു പെണ്ണെ, കൈക്കരിവളയിട്ട് കണ്ണി കൺമഷി കൊണ്ട് വരച്ച് മുടി കെണിച്ച് നല്ല ചേലുള്ള പാവാടയിട്ട് പുറത്തുള്ളൊരു കൈതല കൂട്ടത്തിനോരത്ത് നിൽക്കണ മരത്തിൽ കൂട്ടിലിരിക്കണ ദേവിക്ക് ചാത്താൻ പൂവുകൾ കൊണ്ടുപോയോ പെണ്ണെ, പൂവുകൾ കൊണ്ടുപോയോ.